പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ അറുപത്തിയെട്ടാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ടതും വൈദിക കർമ്മങ്ങളിൽ പ്രാധാന്യമുള്ളതുമായ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കേരളത്തിൽ എല്ലായിടത്തും കുറ്റിച്ചെടിയായി വളരുന്നതും ബലിപ്പൂവ് എന്ന പേരിൽ അറിയപ്പെടുന്നതുമായ ചെറൂളയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓററ്റ് ലെനാറ്റ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ചെറൂള അമരാന്തേസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന കുറ്റിച്ചെടിയാണ്. മൗണ്ടെയിൻ not grass എന്ന ആംഗലേയ നാമമുള്ള ചെറൂള ചിലയിടങ്ങളിൽ ഏർവ ലെനാറ്റ എന്ന പേരിലും അറിയപ്പെടുന്നു. ദ്വിബീജപത്രസസ്യമായ ചെറൂളയുടെ കാണ്ഡം കട്ടിയേറിയതും നിവർന്നു നിൽക്കുന്നതോ മണ്ണിനോട് ചേർന്ന് ഇഴവള്ളി പോലെ വളരുന്നതോ ആണ്. ആറടി നീളത്തിൽ വരെ ഇവ വ്യാപിച്ചു കിടക്കുന്നതായി കാണാൻ സാധിക്കും. ആഫ്രിക്കയും ഏഷ്യയുമാണ് ഈ സസ്യത്തിൻ്റെ സ്വദേശം. Madagascar, Egypt, Saudi Arabia, Indian ഉപഭൂഖണ്ഡം, Vietnam, peninsular Malaysia, Sumatra, Java, Philippines, New Guinea എന്നിവിടങ്ങളിൽ ഈ സസ്യം ധാരാളമായി വളരുന്നു. നനവാർന്ന പ്രദേശങ്ങളിലാണ് സസ്യം വളരാൻ ഇഷ്ടപ്പെടുന്നത്. തണ്ട് അധികമില്ലാത്ത ഇലകൾക്ക് അണ്ഡാകൃതിയാണ് ഉള്ളത്. അവ പതിമൂന്ന് മുതൽ മുപ്പത്തെട്ട് മില്ലിമീറ്റർ വരെ നീളത്തിൽ കാണപ്പെടുന്നു. കാണ്ഡത്തിൽ ഇലകൾ ഓൾട്ടർനേറ്റ് രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇലകൾ നേരിയ വെള്ള നിറത്തിൽ രണ്ട് ലോബുകളായി കാണപ്പെടുന്നു. ചില ഇലകൾ തണ്ടിനോട് ചേർന്ന ഭാഗത്ത് ചുവപ്പ് നിറം ഉണ്ടായിരിക്കും.
ഇന്ത്യയിൽ സമതല പ്രദേശങ്ങളിൽ ഈ സസ്യം ഒരു കളയായി വന്യമായി വളരുന്നു. സസ്യത്തിൻ്റെ വേരിന് കർപ്പൂരത്തിൻ്റെ സുഗന്ധമുണ്ട്. പൂക്കൾ ചെറിയ കൂട്ടങ്ങളായി വളരുന്നു. രണ്ട് മുതൽ മൂന്ന് പൂക്കൾ ഒരുമിച്ച് ഇലഞ്ഞെട്ടിൻ്റെ ഭാഗത്തു നിന്നും വളരുന്നു. പൂക്കൾക്ക് രണ്ടര മില്ലിമീറ്റർ നീളമുണ്ടായിരിക്കും. അവ പിങ്ക്, പച്ച, മങ്ങിയ വെള്ള എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. ഏകലിംഗമായോ ദ്വിലിംഗമായോ ആണ് പൂക്കൾ കാണപ്പെടുന്നത്. അവ സ്വപരാഗണം നടത്തുന്നു. മെയ് മുതൽ ഒക്ടോബർ മാസം വരെയാണ് പൂക്കാലം. ഉണങ്ങിയ പൂക്കൾ മൃദുലമായ സ്പൈക്ക് പോലെ കാണപ്പെടുന്നു. വാർഷിക സസ്യമായ മൗണ്ട് not grass എന്ന ചെറുളയ്ക്ക് ധാരാളം ശാഖകൾ ഉണ്ട്. തായ്വേര് പടലം വളരെ ശക്തമാണ്. ചിലയിടങ്ങളിൽ മനുഷ്യരും മൃഗങ്ങളും സസ്യത്തെ ആഹാരമാക്കുന്നു. സസ്യം സമൂലം ഭക്ഷ്യയോഗ്യമാണ്, പ്രത്യേകിച്ചും ഇലകൾ. ഇലകൾ സൂപ്പുണ്ടാക്കിയോ വെജിറ്റബിളായോ ഉപയോഗിക്കുന്നു. തെലുങ്കിൽ പിണ്ടിക്കൊമ്മലു എന്നും സിംഹള ഭാഷയിൽ പൊൽപ്പാല എന്നും തമിഴിൽ പൊങ്കപ്പൂ എന്നും ബംഗാളിയിൽ ഛായ എന്നും രാജസ്ഥാനിൽ ഭൂയി എന്നും വിളിക്കുന്ന ചെറുളയെ സംസ്കൃത ഭാഷയിൽ ഭദ്ര, ഭദ്രിക എന്നീ പേരുകളിൽ വിളിക്കുന്നു. പൂക്കൾ വളരെ ചെറുതും നേരിയ പച്ചനിറത്തിൽ ഉള്ളതുമാണ്. അവ സിൽക്ക് പോലെയുള്ള രോമങ്ങളുടെ കൂട്ടങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇലകളിൽ കാർബോഹൈഡ്രേറ്റ്, മാംസ്യം, സിങ്ക്, അയൺ, മാംഗനീസ് എന്നീ ധാതുലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. സസ്യം സമൂലം ഔഷധമാണ്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറത്തു കളയുന്നതിനും വൃക്കരോഗങ്ങൾ തടയുന്നതിനും ഫലപ്രദമാണ്. രക്തസ്രാവം, കൃമിശല്യം, മൂത്രക്കല്ല് എന്നിവയ്ക്ക് ഉത്തമം. മൂത്രാശയ രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ പാമ്പ് കടിക്കുള്ള മരുന്നാണ് ഈ സസ്യം.
ഇന്ത്യൻ പാരമ്പര്യ വൈദ്യശാസ്ത്രത്തിൽ സസ്യത്തിൻ്റെ വേരുകൾ മഞ്ഞപ്പിത്ത ചികിത്സയിൽ മരുന്നായി ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങൾക്ക് ഉപരിയായി തമിഴ്നാട്ടിലെ പൊങ്കൽ ഉത്സവത്തിനും തെലുങ്ക് ജനതയുടെ വിളവെടുപ്പ് ഉത്സവമായ സംക്രാന്തിക്കും ഈ സസ്യത്തിൻ്റെ പൂക്കൾ അലങ്കാരത്തിനായി ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ കായകൾ ക്യാപ്സ്യൂൾ പോലെയാണ്. ഈ ക്യാപ്സ്യൂളിനുള്ളിൽ കിഡ്നിയുടെ ആകൃതിയിലുള്ള കറുത്തതും തിളക്കമാർന്നതുമായ വിത്തുകൾ കാണപ്പെടുന്നു. ലോകത്തിലെ വരണ്ടതും ഉഷ്ണമേഖലാ ഉപോഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ആകമാനം വ്യാപിച്ചു കിടക്കുന്നതുമായ ചെറൂള സസ്യത്തിന് നമ്മുടെ പൂന്തോട്ടത്തിലും ഒരു ചെറിയ സ്ഥാനം നൽകൂ. സുഗന്ധത്തോടൊപ്പം ഔഷധവും ലഭ്യമാവട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.